الذين يبلغون رسالات الله ويخشونه ولا يخشون أحدا إلا الله وكفى بالله حسيبا.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പാരമ്പര്യമായി കിട്ടിയ ഒരു ആശയത്തെ കൈയൊഴിയുകയും പരിശുദ്ധ ഇസ്ലാമിനെ പുൽകുകയും ചെയ്തപ്പോൾ സമസ്ത എന്നുള്ളൊരു ആശയത്തെ ഒഴിവാക്കി ഇസ്ലാമിന്റെ ശരിയായ ആദർശത്തെ പുൽകുകയും ചെയ്തപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അത് ഒഴിവാക്കി പുതിയതായിട്ടുള്ള അള്ളാഹുവിന്റെ മതമായ പുതിയൊരു ആദർശത്തെ എന്തുകൊണ്ട് നിങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത്. അതിനുള്ള ഉത്തരമാണ് സമസ്ത ഈ അടുത്ത് നടത്തുന്ന ആദർശം അമാനത്താണെന്നുള്ള പ്രോഗ്രാം. അതില് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളിൽ ഇതിന്റെ ഇടയിൽ എം ടി അബൂബക്കർ ദാരിമി പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്യുകയും തെറ്റായിട്ടുള്ള വാദം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്തു. അതിനെതിരായി ചില വീഡിയോകൾ ചെയ്തു. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ അവരുടെ പ്രമുഖരായിട്ടുള്ള ഒരു പണ്ഡിതൻ, പ്രാസംഗികൻ ശുഹൈബ് ഹൈത്തമി, അദ്ദേഹം നടത്തിയ ചില സംസാരങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. അദ്ദേഹം ഇസ്ലാമിന്റെ ആദർശമാണോ ജനങ്ങൾക്ക് പഠിപ്പിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
മനസ്സിലാക്കിയ ഒരു വലിയ എന്നാൽ ചെറിയ ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ശക്തനായ ഉണ്ടാകൽ നിർബന്ധമായ ഒരു സൃഷ്ടാവ് ഉണ്ടാകണം എന്ന് ബോധ്യമാവുകയാണെങ്കിൽ, ദൈവാസ്തിക്യം മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ, ഒരിക്കലും ആ മനുഷ്യൻ ബഹുദൈവാരാധകനുമാവില്ല. സൃഷ്ടാവിന്റെ ആസ്തിക്യം അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ബഹുദൈവ ആരാധന നടത്തുന്നവരാണെന്ന് ആക്ഷേപം ഉന്നയിക്കുകയുമില്ല.
ഇദ്ദേഹത്തിന്റെ വാദപ്രകാരം ഇതൊരു തരം അദ്വൈതവാദമാണ് ഇദ്ദേഹം പറയുന്നത്. ലോകത്തിന് വഹദത്തുൽ വുജൂദിന്റെ ഒരു വാദമാണ്. സർവ്വതും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ശക്തി ഉണ്ടെന്ന് ഒരാൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഷിർക്ക് എന്നുള്ള ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കണം. നമുക്ക് കാണാൻ പറ്റും, കേൾക്കാം. എന്നാൽ ഈ വാദം ഇബ്നു അറബി തുടങ്ങിയ അദ്വൈതവാദത്തിൽ അധിഷ്ഠിതമായ സർവമത സത്യവാദത്തിന്റെ ഒരു വാദമാണിത്. ഇതേ വാദം തന്നെയാണ് ഷിയാക്കൾ പ്രൊമോട്ട് ചെയ്യുകയും അതിലൂടെ സൂഫികൾ ഏറ്റെടുക്കുകയും ഹല്ലാജിനെ പോലെ, അതേപോലെ റൂമിയെ പോലെ, അതേപോലെ ജീലിയെ പോലുള്ള ആളുകൾ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നുള്ളത്? അള്ളാഹുവിനെ സൃഷ്ടാവായി, നിയന്താവായി, റാസിക്കായി ഇതൊക്കെ ആര് അംഗീകരിച്ചിരുന്നു? മക്കത്തെ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ കൽപ്പന തന്നെ സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ യാ അയ്യുഹന്നാസ് എന്ന് തുടങ്ങുന്ന ആയത്ത്, അതിൽ പറയുന്നത് എന്താണ്? ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നാഥനെ നിങ്ങൾ ആരാധിക്കുവീൻ, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയാണത്രേ അത്. അതിനുശേഷം പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ മെത്തയും ആകാശത്തെ മേൽക്കൂരയാക്കുകയും ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞ് തന്നിട്ട് അത് മുഖേന നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള കായ്ക്കനികളും ഉൽപ്പാദിക്കുകയും ചെയ്ത നാഥനെ, അതിനാൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് സമന്മാരെ ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഇതെല്ലാം അവർക്ക് അറിയാമായിരുന്നു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നബി അവരോട് പറയുക, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ദുഊനി എന്നോട് നേരിട്ട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നോട് നേരിട്ട് ചോദിക്കുക എന്നുള്ളത് എനിക്കുള്ള ഇബാദത്താണ്, ആരാധനയിലാണ് അവർ ശിർക്ക് വെച്ചത്. ഇദ്ദേഹത്തിന്റെ വാദപ്രകാരം അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ശിർക്ക് വരില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ എന്താണ് പറഞ്ഞത്? ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ഏകനായ ഒരു സൃഷ്ടാവ് ഉണ്ടാകണമെന്ന് ഏതെങ്കിലും ഒരാൾക്ക് ബോധ്യമാവുകയാണെങ്കിൽ, ദൈവാസ്തിക്യം ഒരാൾ അംഗീകരിക്കുകയാണെങ്കിൽ, ആ വ്യക്തിക്ക് ഒരിക്കലും ബഹുദൈവാരാധകനാകാനുമാകില്ല. ആ വ്യക്തിക്കൊരിക്കലും ദൈവവിശ്വാസിയായ ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബഹുദൈവാരാധകനെന്ന് പറയാനും കഴിയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം പിറകിൽ ഉണ്ടാകൽ അനിവാര്യമായ ഒരാളെ ഉണ്ടാകേണ്ടതുള്ളൂ എന്ന് മാത്രമേ ബോധ്യപ്പെടുകയുള്ളൂ. തൗഹീദേ സ്ഥാപിതമാവുകയുള്ളൂ.
കൃത്യമായി കേട്ടല്ലോ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന്. ഈ ലോകത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന് ഒരാൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ വാഹദ് വാജിബായ നിർബന്ധമായ ഉണ്ടാകൽ അനിവാര്യമായ ഒരു ശക്തി ലോകത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും അന്നം നൽകുകയും ഇതൊക്കെ ചെയ്യുന്ന ഒരു ശക്തി ലോകത്തിന് ഉണ്ട് എന്ന് ഒരാൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തൗഹീദാണ് സ്ഥാപിക്കപ്പെടുക. പിന്നെ ശിർക്ക് എന്ന് ഉള്ള ഒരു കാര്യം ഉണ്ടാവാറേ ഉണ്ടാവാനേ പാടില്ല, അത് സംഭവിക്കില്ല. എന്നാൽ മക്കയിലുള്ള മുശ്രിക്കുകളെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു. ഇനി സമസ്തയിലുള്ള പഴയകാല ഇവർ എഴുതി വെച്ച പരിഭാഷകൾ, കേരള സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ദശവർഷ വാർഷിക സ്മരണികയിൽ അവരെഴുതി വെച്ച മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായി അബദ്ധം പിണഞ്ഞു. അവർ അള്ളാഹുവിനെ അംഗീകരിക്കുമായിരുന്നു, പലപ്പോഴും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖുർആൻ പറയുന്നത് കാണുക, ആകാശ ലോകങ്ങളുടെ സൃഷ്ടാവ് ആരാണെന്ന് അവരോട് മുഷ് മുശ്രിക്കുകളോട് താങ്കൾ ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ മറുപടി പറയും. സൂറത്തുൽ ലുഖ്മാനിലെ ആയത്താണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരായത്തിൽ അവർ കൊടുക്കുക, ചോദിക്കുക, സത്യവാൻമാരാണെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തുകയോ അല്ലെങ്കിൽ അന്ത്യദിനം നിങ്ങൾക്ക് എത്തുകയോ ചെയ്താൽ അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ എന്നവരോട് ചോദിച്ചാൽ അവർ പറയും, ഇല്ല, അവൻ അന്ന് അവനോട് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ. അങ്ങനെ അവൻ ഇച്ഛിച്ചു ഇച്ഛിക്കുന്ന പക്ഷം എന്തൊരു വിഷമത്തിനെതിരെ നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുമോ അതവൻ ദൂരീകരിച്ചു തരുന്നതാണ്. നിങ്ങൾ പങ്കു ചേർക്കുന്നവയെ നിങ്ങൾ വിസ്മരിക്കുകയും ചെയ്യും. ഇതും സമസ്തയിലുള്ള ഖുർആൻ പരിഭാഷയിൽ. അതേപോലെ സുന്നത്ത് മാസികയിൽ എഴുതി വെച്ച് നോക്കൂ, മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ലേ? വിശ്വസിച്ചിരുന്നു. കുട്ടി ദൈവങ്ങൾക്ക് ആരാധിച്ചാലേ ഏകനായ അള്ളാഹുവിലേക്ക് എത്തൂ എന്ന തെറ്റായ ധാരണ നിർബന്ധപൂർവം അവർ പുലർത്തിപ്പോന്നിരുന്നു. ഈ പുസ്തകങ്ങളെ കോപ്പിയൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പൊ അവര് റബ്ബിനെ, രക്ഷിതാവെ അംഗീകരിച്ചിരുന്നു മക്കാ മുശ്രിക്കുകൾ. എന്നാൽ അവരുടെ വിശ്വാസത്തിൽ ശിർക്കുണ്ടായിരുന്നു, അവരുടെ ആരാധനയിലാണ് ശിർക്ക് കലർന്നത്.
ഇദ്ദേഹത്തിന്റെ വാദപ്രകാരം അള്ളാഹു അല്ലാത്ത ആരെ ആരാധിച്ചാലും യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു മാത്രമാണ്. ആരാധ്യർ ആരെ സ്വീകരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള സർവമത സത്യവാദത്തിലേക്കാണ് ഇദ്ദേഹത്തിന്റെ വാദം പോകുന്നുള്ളത്. ഇദ്ദേഹം ഒന്നുകൂടി ഈ വിഷയം പറയുന്നത് നിങ്ങൾ കേൾക്കും.
മോണോത്തിസമേ സ്ഥാപിതമാവുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ഒരുപാട് ദൈവങ്ങൾ ഉണ്ടാകണമെന്ന് ഒരിക്കലും ഫിലോസഫി കൊണ്ടോ സയൻസ് കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ആലോചനകൾ കൊണ്ടോ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഒരുപാടെണ്ണം ആവശ്യമില്ല, ഒന്നേ വേണ്ടതുള്ളൂ. അതിനാണ് നമ്മൾ നെസസറി ബീയിങ് എന്ന് അതിന്റെ ഭാഷയിൽ പറയുന്നത്, അല്ലെങ്കിൽ വാജിബുൽ വുജൂദ് എന്നൊക്കെ നമ്മുടെ ഭാഷയിൽ പറയുന്നത്.
യഥാർത്ഥ ആരാധ്യൻ ഒന്നേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അത് എങ്ങനെ ഞങ്ങൾ ആലോചിച്ചാലും നമുക്ക് കിട്ടുക ലോകത്തിന്റെ സൃഷ്ടാവ്, നിയന്താവ്, ഇങ്ങനെയുള്ള ഒരാളെ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ പിന്നെ ആരാധനകൾ ഏതിലേക്ക് അർപ്പിച്ചു കഴിഞ്ഞാലും അത് ആ ആരാധ്യനിലേക്കാണ് എത്തിച്ചേരുക എന്നുള്ള ഒരു സൂഫിസത്തിന്റെ ഒരു വാദമാണ് ഇദ്ദേഹം ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുള്ളത്. കൂടുതൽ ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അപ്പൊ സ്വാഭാവികമായി ഇവിടെ ഒട്ടനേകം ആളുകളിലോ വ്യക്തികളിലോ വസ്തുക്കളിലോ പ്രതീകങ്ങളിലോ വീതം വെക്കപ്പെട്ട ദിവ്യത്വം ചാർത്തുന്ന ആളുകൾ, ആ വ്യക്തികളുടെ വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ ആദരിക്കുന്നു. അതേസമയം പ്രപഞ്ചത്തിന്റെ പിറകിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് പലത് വേണോ ഒന്ന് വേണോ എന്ന് ചോദിച്ചാൽ പലതുണ്ടാവേണ്ട ഒരു സാധ്യത ഒരിക്കലും ഉണ്ടാവില്ല.
ഇദ്ദേഹം പറയുന്നത് ദൈവികമായിട്ടുള്ള പവർ ഉള്ള ഒരുപാട് ആളുകളെ, ഒരുപാട് ആരാധ്യരെ ഇവിടെ ചെയ്തു വെച്ച ആളുകളെ ഇദ്ദേഹം ബഹുമാനിക്കുന്നു എന്ന്. അള്ളാഹുവിന്റെ റസൂൽ ലക്കും ദീനിക്കും വലിയ ദീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഇത്തരം ആചാരങ്ങളിൽ ഞങ്ങൾ ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞത് അതൊക്കെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. എന്നാൽ നമുക്ക് ശ്രീമൽ ഭഗവത്ഗീത സംഗ്രമം എന്നുള്ള ഒരു പുസ്തകത്തിൽ സ്വാമി ജ്ഞാനാന്തര ജ്ഞാനാനന്ദ സരസ്വതി എഴുതി വെച്ച ഒരു വാചകം നമ്മൾ വായിക്കാം. വിവിധ രൂപത്തിലുള്ള വിഷയാഗ്രഹങ്ങളെ കൊണ്ട് പീഡിതന്മാരായ ജനങ്ങൾ തങ്ങളുടെ അതാതാഗ്രഹങ്ങളെ സാധിക്കാൻ പ്രത്യേകം ദേവകളെ പോലും കൽപ്പിക്കുന്നു. മൂഢത മൂഢതയ മൂഢത എന്നല്ലാതെ എന്താണ് ഇതിന് പറയേണ്ടത്? അനിഷേധ്യ ശാസനനും ഏകനും അദ്വൈതനുമായ ഒരു ഈശ്വരനെയാണ് ഈ ജഗന്നത്തിന് മുഴുവനും നിയ നിയമമാക്കിയിട്ടിരിക്കുന്നത്. എന്നിരിക്കെ ഏതു ദേവതയ്ക്ക് എന്തു ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് ഇവിടെ ഉള്ളത്? അദ്ദേഹം ചോദിക്കാണ്. ഏതു ദേവതയെ സങ്കല്പത്തിൽ കൂടെ ചെയ്യപ്പെടുന്ന ആരാധന ആരാധനവും സർവശക്തനായ ഈശ്വരങ്കിലേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് ഇദ്ദേഹം പറഞ്ഞ ഇതേ വാദം.
ലോകത്തിനൊരു സൃഷ്ടാവും നേതാവും ഉണ്ട്. ഇനി ഏത് ദൈവത്തെ അവരെ ദൈവിക ദർശനം, അവർക്ക് ദൈവികമായിട്ടുള്ള പവർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആരാധനകൾ അവർക്ക് അർപ്പിച്ചപ്പെട്ടാലും ഇത് എത്തിച്ചേരുക യഥാർത്ഥ ഈശ്വരനിലേക്കാണ് എന്ന്. ഇനി അടുത്ത ഒരു പുസ്തകത്തിൽ അവരുടെ തന്നെ ഇനി ഒരു അടുത്ത പുസ്തകത്തിൽ നമുക്ക് നിശ്ചയമായും വിഗ്രഹം ഈശ്വരനല്ലെന്നും അതു സർവവ്യാപിയല്ലെന്നും നിങ്ങളെപ്പോലെ തന്നെ ഹിന്ദുവിനും അറിയാം. ആകട്ടെ, ലോകത്തിലെ ഒട്ടുമിക്കർക്കും സർവവ്യാപി എന്ന് വെച്ചാൽ എത്ര കർത്തബോധ്യമുണ്ടാകും. അത് വെറും ഒരു വാക്ക്, അടയാളം മാത്രം. ഈശ്വരന് ഉപരിതല വിസ്താരമുണ്ടോ? അല്ലെങ്കിൽ സർവ്വവ്യാപി എന്ന് ജപിക്കുമ്പോൾ നാം ചിന്തിക്കുന്നത് വിസ്തൃതിലാണ്ടത്തോ അന്തരീക്ഷമോ ആയിരിക്കും അത്ര തന്നെ. അപ്പോ ഇവിടെയുള്ള വിഗ്രഹങ്ങളിലൊന്നും അവരോട് അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെട്ടാൽ, അവരോട് സഹായിച്ചാൽ ഇതെല്ലാം അവര് നമുക്ക് തരില്ല, നേരെ ദൈവമാണ്, ഈശ്വരനാണ് തരുക, ഇതൊക്കെ ഈശ്വരനിലേക്ക് എത്തിച്ചേരുക എന്നാണ് അവരെഴുതി വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവരുടെ മറ്റൊരു ഹിന്ദുധർമ്മ പരിചയത്തിന്റെ ഒരു പുസ്തകത്തിൽ സമസ്ത ദേവകൾക്കും ഈശ്വര ശക്തിയാണ് ആധാരം, എല്ലാത്തിനും ആധാരം ഈ ലോകത്തിനെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആ ഈശ്വരനാണ് ആധാരം. ഈശ്വര ശക്തി കൂടാതെ അവർക്ക് ഒരു പുൽക്കൊടി പോലും അനക്കാൻ സാധ്യമല്ല. സമസ്തക്കാർ പറയണ്ടല്ലോ, ഔലിയാക്കന്മാർക്കെല്ലാം അള്ള കൊടുത്ത കഴിവാണ്, അള്ള കൊടുത്ത കഴിവിലാണ് ഈ നാട്ടിലുണ്ടാക്കിയ ആറായിരക്കണക്കിന് ജാറങ്ങളുടെ അടുത്ത് പോയി അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ചാൽ, ആ മരണപ്പെട്ടു പോയ ആളുകളോട് ചോദിച്ചാൽ ഒന്നും അവർക്ക് തരാനുള്ള കഴിവില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവാണ്. ഇദ്ദേഹം പറയുന്ന അവസാനം എത്തിച്ചേരുന്ന ഈശ്വരനിലേക്കാണ്, ആ ദൈവത്തിലേക്കാണ്, അള്ളാഹുവിലേക്കാണ് എന്ന്. ഇതേ വിശ്വാസമാണ് ഹിന്ദു മതത്തിലും പഠിപ്പിക്കുന്നുള്ളത്. ഇനി ഒന്നുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾക്ക് കേൾക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ കൂടി.
ഇനി അതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗത്തിലേക്ക് വാ. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ അനുഷ്ഠിക്കുന്നത് പോലെ ഇസ്ലാമിനെ, ഈമാനിനെ വിശ്വസിക്കുകയും ഇസ്ലാമിനെ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന സൂഫി മദ്ഹബ് സുന്നി സമൂഹമാണുള്ളത്. അതിന്റെ ഒരു പരിച്ഛേദമാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
പ്രിയമുള്ളവരെ, ഇദ്ദേഹം കൃത്യമായി ഇവിടെ പറഞ്ഞു, സമസ്ത മുന്നോട്ട് വെക്കുന്ന ആദർശം ഇസ്ലാമിന്റെ ആദർശമല്ല, സൂഫിസത്തിന്റെ ആദർശമാണ്. അതാണ് സമസ്ത ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അതിൽ അദ്വൈതവാദവും സർവമത സത്യവാദവും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ്. ഇതൊക്കെ ഇബ്നു അറബി പോലുള്ള ആളുകളുടെ ചിന്തകളാണെന്ന് നമുക്ക് കാണാൻ പറ്റും. പൗരസ്ത്യ പാശ്ചാത്യ ദർശനങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക ഭാരതത്തിന്റെയും പേർഷ്യന്റെയും ക്രൈസ്തവരുടെയും യഹൂദന്മാരുടെയും ചിന്തകളെ സമ്മിശ്രമാക്കിക്കൊണ്ടുള്ള ഒരു ആദർശം, ഒരു ആശയമാണ് ഇവർ മുമ്പോട്ട് വെക്കുന്നുള്ളത്. ഇബ്നു അറബി ഇവരുടെ ഏറ്റവും വലിയ താത്വിക ആചാര്യനായിട്ടുള്ള ഇബ്നു അറബിയുടെ പുസ്തകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം തന്റെ അദ്വൈതവാദ ചിന്തയുടെ ചിന്തയിൽ അധിഷ്ഠിതമായ ചില കാര്യങ്ങൾ, സിദ്ധാന്തങ്ങൾ അദ്ദേഹം മെനഞ്ഞെടുത്തു. അദ്ദേഹത്തിന് പ്രപഞ്ചത്തിന്റെ മുഴുവനും വസ്തുക്കളിലും ദൈവിക സാന്നിധ്യമുണ്ട്, തജല്ലി ഇലാഹി വാദം അദ്ദേഹം കൊണ്ടുവന്നു. അതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ മുഴുവനും ദൈവിക നിശ്ചയം കൊണ്ടാണ്, അഥവാ ഇറാദ ഇലാഹിയ തുടങ്ങിയ സൂഫിവാദങ്ങൾ ഇദ്ദേഹം വ്യാഖ്യാനിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന് ഒരേ ഒരു ആരാധ്യൻ മാത്രമാണുള്ളതെന്നും അതിനാൽ ആര് ഏത് വസ്തുവിനെ ആരാധിച്ചാലും അവർ യഥാർത്ഥത്തിൽ ആരാധിക്കുന്ന അള്ളാഹുവിനെ തന്നെയാണെന്നും അയാൾ സിദ്ധാന്തിക്കുകയുണ്ടായി. അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് അവൻ വിധിച്ചിരിക്കുന്നു എന്നുള്ള സൂറത്ത് ഇസ്രായിലെ ഇരുപത്തിനാലാമത്തെ സൂക്തത്തെ അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കുന്നില്ലെന്നാണ് തന്റെ അകംപൊരുൾ ബാത്തിനി തഫ്സീറിൽ അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അഥവാ നിങ്ങൾ ഏത് ആരാധ്യന്മാർക്കും ആരാധനകൾ അർപ്പിച്ചാലും യഥാർത്ഥത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ തന്നെയാണ് ആരാധിക്കുന്നതെന്നർത്ഥം. ഷിർക്ക് അഥവാ ബഹുദൈവാരാധന എന്ന വസ്തുവെ തന്നെ നിരാ നിരാ നിരാകരിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. സർവത മത സത്യവാദത്തിന് സൈദ്ധാന്തിക അടിത്തറ പാകുകയാണ് ഇതിലൂടെ ഇബ്നു അറബി ലക്ഷ്യം വെച്ചത്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു എന്ന സൂക്തത്തിന്റെ വ്യാഖ്യാനമായി അദ്ദേഹം പറയുന്നു. നോക്കൂ, ലോകം മുഴുവനും ഇഷ്ടജനങ്ങളും ഇഷ്ടഭാജനങ്ങളുമാണ്, അതെല്ലാം അവനിലേക്ക് എത്തുന്നതാണ്. അവനെ അല്ലാതെ ആരും ആരാധിക്കപ്പെട്ടിട്ടില്ല. അവന് ദിവ്യത്വം അതൊരിക്കലും അവന് ദിവ്യത്വം കൽപ്പിക്കാത്ത ഒരാളും ഒന്നിനെയും ആരാധിച്ചിട്ടില്ല. അല്ലാത്ത പക്ഷം അതൊരിക്കലും ആരാധിക്കപ്പെടുകയില്ല. അൽ ഫുതു അൽ ഫുതുഹാത്തുൽ മക്കിയ രണ്ടാമത്തെ വാള്യത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിലാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. തന്റെ വാദത്തിന്റെ രത്ന ചുരുക്കം അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പറയും, നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണ് നേർമാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീം അല്ലാത്ത ഒരാളും ലോകത്തിലില്ല. ഫുസൂസുൽ ഹിക്കമില് രണ്ടാമത്തെ വാള്യം നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിൽ അദ്ദേഹം എഴുതി വെച്ചത് നമുക്ക് കാണാൻ പറ്റും. കൃത്യമായി സഹോദരങ്ങളെ വിഷയങ്ങൾ പഠിക്കുക. ഈ ആളുകള് നിങ്ങളെ കൊണ്ടുപോകുന്നുള്ള കത്തിജ്വലിക്കുന്ന നരകത്തിലേക്കാണ്. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും തെറ്റിച്ചുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ആളുകൾ കൊണ്ടുപോകുന്നുള്ള നരകത്തിലേക്കാണ്. ഇവര് പുതിയതായിട്ടുള്ള ഒരു മത ആചാരമാണ് ഇവിടെ കാഴ്ചവെക്കുന്നുള്ളത്. എന്താണ് സൂഫിസം എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അബ്ദുൽ ജബ്ബാർ അബ്ദുല്ല മദീനയുടെ ഒന്നര മണിക്കൂറുള്ള ഒരു ക്ലാസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത് ആദ്യം നിങ്ങൾ കേൾക്കുക. അതിനുശേഷം എന്താണ് സൂഫിസം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയിട്ടുണ്ട്, സൂഫിസത്തിന്റെ അകൽ അകൽപ്പൊരുൾ എന്നുള്ള ആ ഒരു ക്ലാസ്സും കൂടി നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവും. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.